അള്ളാഹുവിന്റെ തീരുമാനത്തിനപ്പുറം മറ്റൊന്നില്ലെന്നും അള്ളാഹുവിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ റിആയത്തും അള്ളാഹുവിന്റെ പരിഗണനയിലും നോക്കി നടത്തലുമല്ലാതെ ഈ തിരുമേനിയുടെ ജീവിതത്തിൽ ഒന്നുമില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അവസാനിക്കുകയാണ്. അവസാനിക്കാനുള്ള രോഗം വരുമ്പോൾ ആ രോഗാവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹുവിന്റെ റസൂലിനെ താങ്ങിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുപോകേണ്ട അവസ്ഥ വരുമ്പോൾ നബിയുടെ നീതി, അതുവരെ പാലിച്ചു വന്ന കുടുംബജീവിതത്തിലെ നീതി, സഹഭാര്യമാരുള്ള മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഭാര്യമാർക്കിടയിലൊക്കെ വീതം വെച്ചിട്ടുള്ള രാവുകളിലേക്ക് ഓരോരോ ഭാര്യമാരിലേക്ക് കൊണ്ടുപോകുമ്പോൾ അയിന അന വദൻ, അയിന അന വദൻ, ഇനി നാളെ എവിടെയാ, ഇനി നാളെ എവിടെയാ, ഇനി നാളെ എവിടെയാണ് എന്ന് ഓരോ ദിവസവും മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത് തനിക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഇടം എവിടെയാണ്, താൻ നിശ്ചയിച്ചിട്ടുള്ള ഇടത്തിലേക്ക് എപ്പോഴാണ് എത്തുക, എങ്ങനെയാണ് എത്തുക എന്നതാണ്. തന്റെ ആവശ്യമില്ലാതെ, താൻ അങ്ങോട്ട് ആവശ്യപ്പെടാതെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഭാര്യമാർക്ക്, സഹധർമ്മിണിമാരായ എല്ലാവർക്കും പൊരുത്തവും അവർക്ക് അങ്ങേയറ്റത്തെ സന്തോഷവും മനസ്സംതൃപ്തിയും ഉണ്ടാകുന്ന തരത്തിൽ അവരിൽ നിന്നു തന്നെ തീരുമാനം വരാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ നാളെ എവിടെ, നാളെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ രഹസ്യവും അന്തർരഹസ്യവും തിരിയുന്ന സഹധർമ്മിണിമാർ ഒന്നടങ്കം പറയുന്നു, അവിടെ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹായെയാണ് ആ അന്വേഷിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കുള്ള ഉത്തരവാദിത്തം എന്താണ്? അക്കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 18 വയസ്സേ ഉള്ളൂ. 18 വയസ്സ് വരെയുള്ള ജീവിതത്തിൽ 9 വയസ്സിലേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറയിലേക്ക് ബഹുമാനപ്പെട്ട മഹദി അവറുകൾ വരുന്നു. അതിന്റെയും 3 വർഷം മുൻപ് നബിയുടെ ഭാര്യാപദത്തിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ വരുന്നു. ആ 9ഉം അതുപോലെ ഒരു 3ഉം, ആ 9 വയസ്സും അതുപോലെ ഒരു 3ഉം അത് കൂട്ടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 6 വയസ്സ് മുതൽക്ക് ആയിഷ റളിയല്ലാഹു അൻഹായെ പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയും വളർത്തുകയും എങ്ങനെയാണോ ഒരുക്കേണ്ടതെങ്കിൽ അങ്ങനെ ഒരുക്കുകയും ചെയ്യുകയാണ്. എന്തിനാണിതൊക്കെ? തന്റെ ഇടമുള്ള ആയിഷ റളിയല്ലാഹു അൻഹ എന്ന ആ മഹദിയുടെ മാർവിടത്തിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ വേർപാട് സംഭവിക്കാനുള്ള അള്ളാഹുവിന്റെ നിശ്ചയം, ആ സമയത്ത് അത് താങ്ങാനും പേറാനും കരുത്തുള്ള തന്റെ ഇടമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ തെരഞ്ഞെടുത്ത് നൽകിയ, പ്രത്യേകം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രത്യേകമായ വഹി ചിത്രം കാണിച്ച് ജിബ്രീലിന്റെ കൈവെള്ളയിൽ നിന്ന് റിപ്പോർട്ടുണ്ട്, പട്ടിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ഒരു സംവിധാനത്തിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. ആ സംവിധാനത്തിൽ മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപിൽ ഏകപത്നീവ്രതം അനുഭവിച്ചിരുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ 50 വയസ്സുവരെയുള്ള ജീവിതത്തിലെ ഖദീജ എന്ന സഹധർമ്മിണി വേർപെട്ടതിന് പകരം സൗദാ റളിയല്ലാഹു അൻഹയെ കല്യാണം ചെയ്ത്, മഹദിയെ കല്യാണം ചെയ്ത് 1-2 മാസങ്ങൾക്കകം തന്നെ ആയിഷ റളിയല്ലാഹു അൻഹായുടെ വിവാഹം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുകയാണ്. ഈ നടത്തുന്നത് ഇങ്ങനെയാണ്: പട്ടിൽ പൊതിഞ്ഞ് അല്ലെങ്കിൽ കൈവെള്ളയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നൽകിയിട്ടുള്ള ആ ചിത്രം, ഇതാണ് അങ്ങേക്കുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വധു. ഇത് അങ്ങേക്ക് വേണ്ടി മാത്രമുള്ള വധുവാണ്. നബിയോട് ചോദിച്ചല്ലോ അവസാനം, അങ്ങേക്ക് ഏറ്റവും പിരിശപ്പെട്ടവർ ഇഷ്ടപ്പെട്ടവരാരാണ് എന്ന്. ആരാണെന്നാ നബി പറഞ്ഞത്? ആയിഷ. അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാണ്? ആയിഷ. തിരുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഭൂമിയിൽ നിന്ന് ആരാണ്? പെണ്ണുങ്ങൾ. പെണ്ണുങ്ങൾ എന്നവരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആകെ മൊത്തം ഇഷ്ടം. പെണ്ണുങ്ങളുടെ ആ സ്ഥിതിയും പെണ്ണുങ്ങളുടെ രൂപവും പെണ്ണുങ്ങളുടെ സ്വഭാവവും പെണ്ണുങ്ങളുടെ ഖിദ്മത്തുകളും പെണ്ണുങ്ങളുടെ പരിചരണങ്ങളും പെണ്ണുങ്ങളുടെ വാത്സല്യങ്ങളും ഉമ്മമാരായി അള്ളാഹു താല ഒരുക്കിയിട്ടുള്ളത് ഈ പെണ്ണുങ്ങളാണല്ലോ. ഉമ്മമാരോളം നമ്മുടെ സ്നേഹം പറ്റാൻ ആരാണ് വേറെയുള്ളത്? സഹോദരിമാരോളം ഇത്താത്തമാരോളം നമുക്ക് സ്നേഹം നൽകാൻ സഹമുണ്ടാകാൻ ആരാണുള്ളത്? ആ ഇത്താത്തമാരും ഉമ്മാമ്മമാരുമായി ഉമ്മമാരുമായി വരുന്ന പെണ്ണുങ്ങളോട് അള്ളാഹു താലാന്റെ റസൂലിന് ഇഷ്ടം. ആ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഒരു മഹദിയെ തന്നെയാണ് നബിക്ക് ഏറ്റവും ഇഷ്ടം ആര് എന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വഹാബി അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഏറ്റവും വീര്യപ്പെട്ട ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ട് താൻ തന്നെയായിരിക്കും ഇപ്പോൾ നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളെന്ന ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിക്കുന്നതാണ്, ആരാണ് നബി അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ? അപ്പം പറഞ്ഞ മറുപടിയാണ് ആയിഷ. അല്ല, ഞാൻ ചോദിച്ചത് പുരുഷന്മാരിൽ നിന്നാണ്. അംറുബ്നുൽ ആസ് പുരുഷനാണല്ലോ. അപ്പോൾ പുരുഷന്മാരിൽ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ തന്നെ പറയുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി അബൂഹ, ആയിഷാന്റെ വാപ്പയാണെന്നാൽ. അപ്പോൾ ആയിഷയാ, ആയിഷ ആയിഷാന്റെ വാപ്പ. ഇത് അള്ളാഹു താലാന്റെ ജീവിതത്തിൽ അള്ളാഹു താല ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. ഈ ബന്ധം ആയിഷ റളിയല്ലാഹു അൻഹായുടെ ആ കൃത്യമായ മടിത്തലയിൽ മടിയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അണച്ചു ചേർത്ത് മാർവിടത്തിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്ത്യയാമത്തിനും വേർപാടിന്റെ അവസാന ശ്വാസം വേർപെടുന്നതിനുമുള്ള അവസരമൊരുക്കുകയാണ് അള്ളാഹു തആല. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ സമർപ്പണമാണ് അവിടുത്തെ ഉമ്മത്തിന് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദൗത്യം. ആ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും നോക്കൂ, ആയിഷ ബീവി അള്ളാഹു തആല ഒരുക്കിയത് 2210 ഹദീസ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹാ എന്നവരിൽ നിന്ന് റിപ്പോർട്ട് വരുന്നു. 2210 ഹദീസ്.
18 വയസ്സ് മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ വേളയിലുള്ള മഹദി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഈ ദീനിന്റെ ഇൽമിന്റെ നിസ്ഫ് ഭാഗവും നിങ്ങൾ ഈ ചുകപ്പിയിൽ നിന്ന് പഠിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുമാർ. സാഹിത്യത്തിലാവട്ടെ, ചരിത്രത്തിലാവട്ടെ, മറ്റേതു തരത്തിലുള്ള പാഠങ്ങളിലാവട്ടെ, ആ വിവരങ്ങളിലെല്ലാം ഉയർന്ന ചിന്തയിലാവട്ടെ, സാധാരണഗതിയിൽ ആയിഷയെപ്പോലെയാണ് പെണ്ണുങ്ങളെല്ലാം ആണെങ്കിൽ ആണുങ്ങൾ ഒരിക്കലും പെണ്ണുങ്ങൾക്ക് മീതെ വരികയില്ല എന്ന ഒരു കവിത തന്നെ കാണാം. അതുപോലെയാണ് ആയിഷ. ആയിഷ എന്നത് ആണുങ്ങൾക്കെല്ലാം അപ്പുറമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നബിക്കായി തെരഞ്ഞെടുത്ത, അതുവഴി നമുക്കായി തെരഞ്ഞെടുത്തിട്ടുള്ള മഹദിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആ ആയിഷയുടെ വിവാഹം ശൈശവ വിവാഹം എന്നൊരു വിവാഹമാണ്. നബിയെക്കുറിച്ച് പുരാതി പറയുന്നവർക്കും നബിയെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നവർക്കുമുള്ള ഒരു പ്രശ്നം. ആ പ്രശ്നത്തിന്റെ മറുപടി 2210 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമർ എന്നവർക്കില്ല. തന്റെ ബാപ്പ സന്തത സഹചാരിയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വരെ 142 ഹദീസ് മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂവെങ്കിൽ മഹദി ആയിഷ എന്നവർ ഹിജറ 57-ൽ വഫാത്താകുമ്പോൾ ആ സമയത്തിലടക്കുള്ള സന്ദർഭങ്ങൾ ലഭിച്ചിട്ട്, അവസരങ്ങൾ ലഭിച്ചിട്ട് പുരുഷ വിഷയങ്ങളിലാവട്ടെ, ചിന്താ വിഷയങ്ങളിലാവട്ടെ, വിശ്വാസപരമായ വിഷയങ്ങളിലാവട്ടെ, അടുക്കള വിഷയങ്ങളിലാവട്ടെ, സഹധർമ്മിണിമാരുമായുള്ള ബന്ധവിഷയത്തിലാവട്ടെ, ഇബാദത്തിന്റെ വിഷയങ്ങളിലാവട്ടെ, ശുദ്ധീകരണ വിഷയങ്ങളിലാവട്ടെ, ഏതേത് വിഷയങ്ങളിലെത്തിയാലും മഹദി ആയിഷ റളിയല്ലാഹു അൻഹായുടെ ഹദീസ് കാണാം. ഇതിനാണ് ആയിഷയുടെ വിവാഹമെന്നും മറ്റു വിവാഹങ്ങളെല്ലാം സ്വകാര്യമായി നടന്ന ഒരു വിവാഹവും നബിയുടേതില്ലല്ലോ. എല്ലാവരും അറിഞ്ഞിരിക്കെ അതത് സന്ദർഭങ്ങളിൽ അനിവാര്യമായി അള്ളാഹു തെരഞ്ഞെടുത്തു കൊടുക്കുന്ന വിവാഹങ്ങളും അള്ളാഹു നിർദ്ദേശിച്ച് നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന വിവാഹങ്ങളുമാണ് നബിയുടേത്. ചിലത് രക്ഷാകർത്താക്കളുണ്ട്, ചിലത് അള്ളാഹു നേരിട്ട് രക്ഷാകർത്താവുകയാണ് അള്ളാഹുവിന്റെ ഹബീബിനുള്ള വിവാഹം. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുന്ന വ്യക്തിപരമായ പുരാതികൾ. ഈ വ്യക്തിപരമായ പുരാതികൾ വെച്ചിട്ടാണ് ആശയപരമായ ഇസ്ലാമിനെ, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ സുന്ദരാശയങ്ങളെ, സുന്ദര പാഠങ്ങളെ, സുന്ദര ചിന്തകളെ, സുന്ദര വിശ്വാസ തത്വങ്ങളെ എതിർത്തുകൊണ്ട് എന്തെങ്കിലും പറയാനുള്ള ത്രാണിയോ കഴിവോ ലോകത്ത് ആർക്കും ഒരു ബുദ്ധിജീവിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ല. ഇത് വ്യക്തമായി തന്നെ ഓരോരോ കാലത്തും പണ്ഡിത പ്രതിഭകൾ വിവരിച്ചിട്ടുള്ളതും വിശദീകരിച്ചിട്ടുള്ളതുമാണ്.